Hello, welcome back to Everything with Baby. അപ്പൊ കുറേ നാളുകളായിട്ട് നമുക്കൊരു ഓർഡർ ഇല്ല അല്ലേ വീഡിയോയ്ക്ക്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും, നിങ്ങളെന്താ കുറച്ച് അവിടെ ഇവിടെ പോകുന്ന ട്രിപ്പ് വീഡിയോ ഇട്ടു, പിന്നെ കുറച്ച് ഷോർട്സ് ഇട്ടു, ഒരു കണ്ടിന്യൂറ്റി ഇല്ല, ഒരു ഫ്ലോ ഇല്ല. ഞങ്ങൾക്ക് പറയാം, അത് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തുടങ്ങി.
പക്ഷേ സമയം ഭയങ്കര ബിസി ലൈഫാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്കൊരു സമയമില്ലാത്ത പോലെ തോന്നുന്നത്.
അതെ, ബിസി ലൈഫ് എന്ന് പറഞ്ഞാൽ അതിന്റെ 90% നമ്മൾ എന്തെങ്കിലും അസുഖങ്ങൾ പിടിച്ച് കിടപ്പിലായിരിക്കും, അതാണ് കാര്യം.
ഉം.
പിന്നെ അങ്ങനെ നമ്മൾ അങ്ങനെ ചലഞ്ച് ചെയ്ത് എടുത്തിട്ട് ഒരു വൃത്തിയില്ലാതെ എടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ നമ്മളിപ്പോ ഈ വീഡിയോ ആയിട്ട് വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ നമുക്ക് ക്യൂറീസ് വരുന്നുണ്ട്.
ഉം.
അപ്പൊ അതൊരു
നമ്മൾ ഇങ്ങോട്ട് വരാൻ എങ്ങനെ വന്നു എന്നുള്ളൊരു വീഡിയോയിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അപ്പം അവർ കൂടെ ഉപകാരപ്പെടുന്ന രീതിയിൽ
എല്ലാവർക്കും റെസ്പോൺസ് കൊടുക്കാന്ന് പറയുന്നത് പോസിബിൾ അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം.
വീഡിയോ ചെയ്യാൻ നടത്തും. അപ്പം ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് ആദ്യം വരുമ്പോൾ അല്ലെങ്കിൽ വരുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ, നമുക്കൊരു വിസയൊക്കെ കിട്ടി റെഡിയായി, ഇനി അടുത്ത എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്, ഞങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള ഒരു രീതിയിലാട്ടോ അത് പറയുന്നത്.
നമ്മൾ സിംഗപ്പൂരിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ചില ഇല്ല, എന്നാലും മോസ്റ്റ്ലി എല്ലാം സെയിം ആണ്. അപ്പൊ ഈ ഒത്തിരി പേര് ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ ഈ വീഡിയോ ഇട്ടപ്പോഴാണ് മനസ്സിലായത്.
അപ്പം നമുക്കങ്ങനെ തുടങ്ങാം.
അപ്പൊ ആദ്യമായിട്ട് എന്തിനെ കുറിച്ചാ?
ആദ്യം ഞാൻ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വിസയൊക്കെ കിട്ടി റെഡിയായി. അപ്പം നമുക്കൊരു ഇവിടെ താമസിക്കാൻ ഒരു സ്ഥലം കണ്ടുപിടിക്കണമല്ലോ.
ഇതെല്ലാം നമ്മുടെ PR approve ആയതിനു ശേഷത്തെ കാര്യങ്ങളാണ് കേട്ടോ.
ശേഷത്തെ കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ സാധാരണ ഒരു വീട് വേണോ, ഒരു ഫ്ലാറ്റ് വേണോ, ഒരു ടൗൺ ഹൗസ് വേണോ, അങ്ങനെയൊക്കെ ഒരു സംശയം നമുക്കുണ്ടായിരുന്നു.
അതെ, അപ്പൊ ഓസ്ട്രേലിയയിൽ നമുക്ക് ലാൻഡ് ഹൗസ് ആയിട്ടുള്ള ഇതുണ്ട്, വീടുകളുണ്ട്.
നമ്മുടെ നാട്ടിലെ പോലത്തെ വീടുകൾ ഉണ്ട്, പിന്നെ
പിന്നെ അത് കൂടാതെ ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെന്റുകളുണ്ട്. ഇത് രണ്ടും അല്ലാതെ ടൗൺ ഹൗസുകളുണ്ട്. ടൗൺ ഹൗസുകൾ എന്ന് പറയുമ്പം ഫ്ലാറ്റിന്റെ ഒക്കെ രൂപത്തിൽ ഇരിക്കും, ഫ്ലാറ്റോ വീടിന്റെയും രണ്ടിന്റെയും കൂടെ ഇടയ്ക്കായിരിക്കും.
നമ്മ ഫ്ലാറ്റ്, പക്ഷെ ഒരു ഇടയ്ക്കുള്ളൊരു വീടുകൾ.
അപ്പം ഒരു ഭിത്തി തന്നെ ഷെയറിങ് ആയിരിക്കും. അപ്പൊ നമുക്ക് സ്ഥലം കുറച്ചുകൂടെ കുറവാണ്.
അപ്പം സ്ഥലവും കുറവാണ്, പിന്നെ പുറകിൽ കുറച്ച് സ്ഥലമൊക്കെ, മൊത്തത്തിലൊരു സ്പേസിനൊരു ഷോർട്ടേജ് വരും, അറ്റ്ലീസ്റ്റ് സിഡ്നിയിൽ നമ്മൾ കണ്ടിരിക്കുന്ന ടൗൺ ഹൗസ് വെച്ച്. അപ്പം പിന്നെ നമുക്കിത് എവിടെ വേണം, എന്ത് ടൈപ്പ് വേണം, അങ്ങനെയൊക്കെയുള്ളൊരു ക്വസ്റ്റ്യൻസ് നമ്മളുണ്ടായി. അപ്പം നമ്മൾ ഫൈനലൈസ് ചെയ്ത് നമുക്കൊരു വീട് വേണം എന്ന് വെച്ചാൽ ഒരു സ്റ്റാൻഡ് അലോൺ ഹൗസ്. അപ്പം അത് നമ്മൾ എവിടെ ഏത് സ്ഥലത്താണ് നമ്മൾ താമസിക്കേണ്ടതെന്നൊക്കെ ഒരു ഡിസിഷൻ നമ്മളെടുത്തു. അപ്പം എന്നിട്ട് നമ്മൾ വീട് പയ്യെ തപ്പാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ജസ്റ്റ് പ്രൈസ് റേഞ്ച് എന്നറിയാനാണ്. നമുക്കറിയാം നമുക്ക് നേരത്തെ വീട് ബുക്ക് ചെയ്തിടാനൊന്നും പറ്റില്ല,
ഓക്കെ, അപ്പൊ ഇതിലേക്ക് ഒരു പോയിന്റ് ആഡ് ചെയ്യാനുള്ളത്, സിഡ്നി കമ്പാരിറ്റീവ്ലി എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസീവ് ആണ്,
അപ്പൊ കുറച്ച് ഉള്ളിലേക്ക് പോകുന്നോറും ആ എക്സ്പെൻസ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എഗെയിൻ സിഡ്നിയിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ട്, ട്രെയിനും മെട്രോയും ബസ്സും ഉണ്ട്.
ബെറ്റർ ആണ്, ബെറ്റർ ബസ്
പക്ഷെ ഇതൊന്നും ആക്സസിബിൾ അല്ലാത്ത പ്ലേസസും ഉണ്ട്. അപ്പൊ നമ്മൾ ജോലിക്ക് പോകാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ അറ്റ്ലീസ്റ്റ് ഒരു ബസ് എടുത്ത് നമുക്ക് ആ ട്രെയിൻ സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ മെട്രോ സ്റ്റേഷനിലേക്കോ പോകാൻ പറ്റണം. കാരണം വരുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ കാറില്ല, സ്വന്തമായിട്ടൊരു കാറും ഇല്ല.
കാറില്ല.
പിന്നെ എല്ലാ ദിവസവും നമുക്ക് ഓഫീസിലും പോകണം.
അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ realestate.au എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റും പിന്നെ ഡൊമൈൻ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റും. അപ്പോൾ ഇതിലാണെങ്കിൽ നമുക്ക് പരിചയമുള്ള, കേട്ട പരിചയമുള്ള ആ ഒരു, ഞാൻ ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ആ ട്രെയിനിൻ്റെയും മെട്രോയുടെയും മാപ്പ് എടുത്തിട്ട് ആ സബർബുകൾ അടിച്ചു ഓടിച്ച് നോക്കി. അപ്പോൾ നമുക്കൊരു പ്രൈസിൻ്റെ ഒരു ഐഡിയ കിട്ടി. അവിടുന്ന് നമ്മൾ പിന്നെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നമ്മളൊരു അഡ്രസ്സ് കാണുമ്പോൾ ആ അഡ്രസ്സിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് എത്രയാണ് അല്ലെങ്കിൽ സിറ്റിയിലേക്ക് എത്രയാണ് ദൂരം, സമയം, ബസ്സുണ്ടോ, അങ്ങനെയൊക്കെ നോക്കി. അങ്ങനെ നമ്മളൊരു ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ആയി. എന്നിട്ട് വരുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാൻ 2-3 സ്ഥലങ്ങൾ ഞാൻ വരുന്ന ഡേറ്റിന് അപ്പോയിൻമെൻറ്റ് എടുത്തു. എന്ന് വെച്ചാൽ ഞാൻ വീട് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞുള്ള രീതിയിൽ എടുത്തു. അപ്പം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വീട് കിട്ടി പെട്ടെന്ന് മാറുക, അതാണ്. അപ്പം ചില ഹെൽത്ത് കെയറിലൊക്കെ വരുന്ന ചില ആൾക്കാർക്ക് ഓൾറെഡി ഈ സ്റ്റെപ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ എംപ്ലോയറൊക്കെ ചിലപ്പോൾ തരുന്നതായിരിക്കും വീട്, പരിചയമുള്ള
അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെങ്കിലും പരിചയമുണ്ട്, നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പോസിബിൾ ആണ്. പക്ഷെ നമ്മുടെ കേസിൽ ഇതൊന്നുമില്ലായിരുന്നു.
പോസിബിളാണ്.
അപ്പൊ നിബിൻ ഒരു എയർബിഎൻബിയിൽ ഒരു വീടിന്റെ അകത്ത് ഒരു റൂമും പ്ലസ് അപ്പൊ ഒരു സ്റ്റുഡിയോ റൂം പോലെ,
അപ്പം നമ്മൾ ഒരു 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 സ്റ്റുഡിയോ റൂം പോലെ എടുത്തു. എന്നിട്ട് ഈ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തു. അപ്പോൾ നമുക്ക് അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ് Airbnb. അപ്പം നമുക്ക് എത്രയും വേഗം ഒരു വീട്ടിലേക്ക് മാറണം എന്നുള്ളൊരു രീതിയിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ഈ ഒരു സെറ്റപ്പിലാണ് ചെയ്തത്. അത് വർക്കൗട്ട് ആവുകയും ചെയ്തു കേട്ടോ. കാരണം വന്ന് എനിക്ക് വന്നത് ഞാൻ വീട് കണ്ട് മൂന്നാമത്തെ ദിവസം നമുക്ക് വീട് കൺഫർമേഷൻ കിട്ടി. ഇതൊക്കെ ഞാൻ നാട്ടിൽ വെച്ച് തന്നെ ബുക്ക് ചെയ്തതായിരുന്നു. നാട്ടിൽ വെച്ച് സിംഗപ്പൂരിൽ വെച്ച് തന്നെ ബുക്ക് ചെയ്ത കാര്യങ്ങളായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഈസിനെസ് ആയി. പിന്നെ നമുക്കൊരു പ്രൈസ് റേഞ്ച് അറിയാനും പറ്റും, നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ. അപ്പോൾ ഈ രണ്ട് വെബ്സൈറ്റാണ് നമ്മൾ യൂസ് ചെയ്തത്, realestate.com.au എന്നും പിന്നെ ഡൊമൈൻ എന്ന് പറഞ്ഞു.
പിന്നെ ഡൊമൈൻ,
ഈ രണ്ടിലും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് റിയൽ എസ്റ്റേറ്റിലാണ് കുറച്ചും കൂടെ അഡ്വർടൈസ്മെൻറ്റ് കൂടുതലുള്ള ഡൊമൈനേക്കാളും എന്ന് തോന്നി. അത് അഗെയിൻ ആ സമയവും പിന്നെ ആൾക്കാർ എല്ലാം ഡിപ്പെൻഡ് ചെയ്യും, മാസവും എല്ലാം ഡിപ്പെൻഡ് ചെയ്യുമായിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ ബാങ്ക് അക്കൗണ്ടിൻ്റെ കാര്യമാണ്. അപ്പം ഇതിലൊത്തിരി ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നായിരുന്നു എങ്ങനെ എടുക്കേണ്ടതെന്നൊക്കെ. അപ്പം നമ്മൾ ചെയ്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 14 ദിവസം മുമ്പ് നമ്മൾ സിംഗപ്പൂരിൽ ഇരുന്ന് തന്നെ ഓൺലൈനായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് ഒരു 15 to 20 minutes പ്രോസസ്സായിരുന്നു.
ഒരു അക്കൗണ്ട് ഓപ്പണിങ്ങിനുള്ള ഫോമെല്ലാം ഫില്ല് ചെയ്ത്
ഒരു ഫോമെല്ലാം ഫില്ല് ചെയ്ത് വെച്ചു. എന്നിട്ട് അതൊരു പ്രിൻറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. നമുക്ക് ഒത്തിരി ഇൻഫർമേഷൻസ് എടുക്കണം. അപ്പോൾ ബാങ്കിൽ ചെല്ലുമ്പം ക്യൂ ഉണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടുമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇത് കോംബാങ്ക് നമുക്ക് 14 ദിവസം മുമ്പേ നമ്മൾ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടെ വരണം. ഇവിടെ വന്നിട്ട് അവർ ജസ്റ്റ് നമ്മുടെ പാസ്പോർട്ട് വെരിഫൈ ചെയ്യും. പിന്നെ എന്താ നമ്മുടെ ID കാർഡൊക്കെ വെരിഫൈ ചെയ്യും. ലൈക്ക് ഒരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ അതിനേക്കാളും ലെസ് ദാൻ 5 മിനിറ്റ്സ് ഉള്ള ഒരു ടൈം. അപ്പോൾ നമ്മളപ്പോൾ അത് ഫില്ല് ചെയ്തിട്ട് വന്നു. അതുകൊണ്ട് നമുക്ക് ഈ 5 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ബാങ്ക് അക്കൗണ്ട് കിട്ടി. അപ്പം പിന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ക്യാഷ് ഇടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. അപ്പം കോംബാങ്ക് എന്ന് പറഞ്ഞൊരു ബാങ്കാണ് ഇത് അലൗ ചെയ്യുന്നത്. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോംബാങ്കിൽ ഏറ്റവും കുറച്ച് പലിശയാണ് നമുക്ക് കിട്ടുന്നത് സേവിങ്സ് അക്കൗണ്ടിൽ. അപ്പോൾ അതൊരു സ്റ്റാർട്ടിങ്ങിന് മാത്രമായിട്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ കൂടുതൽ പലിശ കിട്ടുന്ന ബാങ്കുകൾ ഇവിടെ ഒത്തിരിയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാമല്ലോ, അങ്ങോട്ട് മൂവ് ചെയ്യാം. പക്ഷേ സാലറി അക്കൗണ്ടായിട്ട് സാധാരണ എല്ലാവരും കോംബാങ്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ അക്കൗണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മൾ ഇത് വരുന്നതിന് മുമ്പ് നമ്മൾ ചെയ്ത രണ്ട് കാര്യങ്ങൾ. ഇനി പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തിങ് ഞാൻ ചെയ്തത് നമുക്കൊരു TFN എന്ന് പറഞ്ഞ് നമ്മളൊരു എനിക്ക് ഓൾറെഡി ജോലിയായിട്ടാണല്ലോ വന്നത്. അപ്പം നമുക്ക് ജോലി സാലറി ക്രെഡിറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ പറഞ്ഞു ഒരു TFN account എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഓൺലൈനായിട്ട് ചെയ്യണമെങ്കിൽ നമുക്കൊരു my government account എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് നമ്മൾ ഉണ്ടാക്കണം. അപ്പം അത് ഒരു ആപ്പ് പോലെ ഒരു സാധനമാണ്. അല്ലെങ്കിൽ TFN അല്ലാതെ തന്നെ നമുക്ക് ഫോം ഫില്ല് ചെയ്ത് നമുക്ക് ചെയ്യാം. അപ്പം ഇതിലാണെങ്കിൽ ഇതെല്ലാം കൂടെ ഈ നമ്മുടെ ഈ രാജ്യത്ത് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഈ my government അക്കൗണ്ടിൽ കൂടെ നമുക്ക് മാക്സിമം കാണാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൾറെഡി വന്നിട്ട് നമ്മളൊരു TFN, എനിക്ക് തോന്നുന്നു അതൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക, മറ്റേ ഓൺലൈൻ ഫോം പോലെ എന്തോ ആണ്, അത് ഫില്ല് ചെയ്ത് കൊടുത്തു, കുറച്ച് ഡീറ്റെയിൽസ് എടുത്തു. എന്നിട്ട് ഒരു അഡ്രസ്സ് വേണം നമുക്ക്. അപ്പോൾ നമുക്കിവിടെ അടുത്തുള്ള ഒരാളുടെ അഡ്രസ്സ് കൊടുത്തു. എന്നിട്ട് ഈ TFN അവർ അപ്രൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവരൊരു നമ്പർ ആ അക്കൗണ്ടിലേക്ക് ആ ഒരു അഡ്രസ്സിലേക്ക് നമ്മൾ അയച്ചു തരുന്നത്. നമുക്ക് വേറെ ഇൻഫർമേഷൻ ഒന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ പരിചയത്തിലുള്ള ഒരാളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ ആ TFN number അയച്ചു. അതെനിക്ക് തോന്നുന്നു ഒരു ഓഫീസിൽ അഡ്രസ്സിലെടുക്കാം.
ഇതില്ലാത്തവർക്ക് ഓഫീസ് അഡ്രസ്സിലേക്കും കൊടുക്കാം കേട്ടോ.
കാരണം ഇത് ഒന്ന് പ്രോസസ്സ് ചെയ്ത് കിട്ടണമെങ്കിൽ ഒരു 3 to 4 weeks എടുക്കും സാധാരണ. അപ്പോൾ ഒരു മാസത്തോളം എടുക്കും. അപ്പം ഫസ്റ്റ് തിങ് പ്രയോറിറ്റൈസ് ചെയ്യാൻ നമ്മുടെ സാലറി നമ്മുടെ അക്കൗണ്ടിലേക്ക് correct tax formation correct tax deduct ചെയ്ത് വരേണ്ടതുകൊണ്ട് TFN ആണ് പ്രയോറിറ്റൈസ് ചെയ്തത്.
അതെ, മണിയാണല്ലോ.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു my government account എന്നും കൂടെ ഒരു അക്കൗണ്ട് എടുത്തു. ഈ അക്കൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ അഡ്രസ്സും ഒരു ഫോൺ നമ്പരും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാവുന്നതുള്ളൂ. നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ അക്കൗണ്ട് ഉണ്ടാക്കാം. പക്ഷേ ഇതിന് കുറച്ച് വെരിഫിക്കേഷൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്നൊക്കെ പറഞ്ഞു നമ്മുടെ നാട്ടിലെ ഒരു ആധാറിൻ്റെ ഒരു ഉപയോഗം പോലെ, ആധാറോ അല്ലെങ്കിൽ സിംഗപ്പൂരിലുള്ളവർക്ക് സിംഗ് പാസ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു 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 ഇതാണ്, ഒരു വെരിഫിക്കേഷൻ ആയിട്ടുള്ള ഒരു അക്കൗണ്ടായിരുന്നു. അപ്പം നമ്മൾ അതെടുത്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ പാസ്പോർട്ടും വിസയും മാത്രമേ എനിക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ഉണ്ടെന്നൊന്നും അത് ആ അക്കൗണ്ട് കൊണ്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസും മെഡിക്കെയറും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതൊക്കെ വെരിഫൈ ചെയ്യണമെങ്കിൽ ഇതൊക്കെ അപ്ലൈ ചെയ്യണം ആദ്യം. അപ്പോൾ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ പോയത് ഒരു മെഡിക്കെയർ കാർഡ്. നമ്മൾ PR ആയിരുന്നു. അപ്പം PR
ഇല്ല, മെഡിക്കെയറും ലൈസൻസും നമ്മൾ ഒരേ, കാരണം രണ്ടും ഡിപ്പെൻഡന്റ് അല്ലാത്തതുകൊണ്ട് നിബിന്റെ കേസിൽ നിബിന് സിംഗപ്പൂർ ലൈസൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഓവർസീസ് ഡയറക്റ്റ് കൺവേർട്ട് ചെയ്തെടുക്കായിരുന്നു.
അത് ഒരേ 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 ഇതൊക്കെ ഒരു സെയിം ഡേ തന്നെയാണ്. സോ ഉണ്ട്. അപ്പം
അതില്ലാത്തവർക്കാണെങ്കിൽ ഇന്ത്യൻ ലൈസൻസ് മതി. പക്ഷെ ഇന്ത്യൻ ലൈസൻസ് ഒരു വെരിഫിക്കേഷൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റുന്നില്ല.
അപ്പൊ അങ്ങനെ അല്ലാത്തവർക്ക് ആക്ച്വലി നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ ID കിട്ടും.
ഫോട്ടോ ID.
Photo ID കിട്ടും.
ഇപ്പം ഇതിന് മുമ്പ് ആദ്യം നമ്മൾ ചെയ്ത മെഡിക്കെയർ ആയിരുന്നു. കാരണം മെഡിക്കെയർ is like നമ്മളൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നു, അത് 4 ആഴ്ച 5 ആഴ്ച എടുക്കുന്നു.
അത് എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം എടുത്തു അത് എനിവേ ആ കാർഡ് കിട്ടാനായിട്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഇട്ടു. എന്നിട്ടാണ് ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയത്. അപ്പം എന്നെ സംബന്ധിച്ച് ഗീതു പറഞ്ഞതുപോലെ സിംഗപ്പൂർ ലൈസൻസ് ആയിരുന്നു. അത് അവിടെ കൊണ്ടേ കൊടുത്തു. അപ്പോൾ അവരത് അവർക്ക് തന്നെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു വെരിഫൈ ചെയ്യാൻ.
ആ അപ്പോയിന്റ്മെന്റിനൊക്കെ കറക്റ്റ് ആയിട്ട് നമ്മൾ ചെല്ലണമായിരുന്നു കേട്ടോ.
അവർ ചെല്ലണം.
ഒരു പ്രാവശ്യം ഒരു 15 മിനിറ്റ്സ് ഒന്നും നിവിൻ ലേറ്റ് ആയിട്ട് അത് വീണ്ടും പോകേണ്ടി വന്നു.
അത് പോയി.
അപ്പൊ അതൊക്കെ ഭയങ്കര പങ്ക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
നമ്മൾ അപ്പോയിൻമെന്റ് എടുത്താലേ എടുക്കുന്നത്, കാരണം ചിലപ്പോഴത് തിരക്കായിരിക്കും. ഇപ്പോൾ ഇവിടെ ന്യൂ സൗത്ത് വെയിൽസിലാണെങ്കിൽ സർവീസ് ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ഓഫീസിൽ പോയാൽ മതി. പക്ഷെ വിക്ടോറിയ ആയിരുന്നെങ്കിൽ നമ്മൾ വിക് റോഡ് എന്ന് പറഞ്ഞ ഒരു അവരുടെ ഓഫീസിൽ പോകണം. പക്ഷെ അവിടെയാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത്. കാരണം അവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോയിൻമെൻറ്റ് ഫില്ലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ സമ്മതിക്കില്ല. അതാണ് ഗീത പറഞ്ഞത്. പക്ഷെ അവസാനം എൻ്റെ ലൈസൻസ് വന്നപ്പോൾ ഞാൻ എടുത്തത് ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നായിരുന്നു. അപ്പം അതിന് അപ്പോയിൻമെൻറ്റ് എടുത്തു പോയി കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിൽ കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ ലോങ് വെയിറ്റിംഗ് ഒക്കെ ആയിരിക്കും ഡിപ്പെൻഡിങ് അപ്പോൺ സെൻറ്റേഴ്സ്. അപ്പോൾ നമ്മൾ സിംഗപ്പൂർ ലൈസൻസ് ആയതുകൊണ്ട് അവർ വെരിഫൈ ചെയ്തു. എനിക്ക് തോന്നുന്നു എൻ്റെ ഐ ടെസ്റ്റ് ഒക്കെ ചെയ്തു, എന്നെ കൊണ്ട് വായിപ്പിച്ചു, പിന്നെ പേരും എല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കി. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതിൻ്റെ ആ ഒരു പ്രോസസ്സിൻ്റെ ഒരു സമയം ഒരു 20-25 മിനിറ്റ്സ് എടുത്തു. അത് കഴിഞ്ഞ് നമുക്കൊരു ടെമ്പററി ആയിട്ടൊരു പേപ്പർ തന്നു, ലൈസൻസ് ഉണ്ട്, ലൈസൻസ് വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞ്. എന്നിട്ട് ആ ലൈസൻസ് അഗെയിൻ ഒരു 1 മന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ കൊടുത്തിരിക്കുന്ന ലോക്കൽ അഡ്രസ്സിലേക്ക് വന്നു. അപ്പോൾ ഇതാണ് ലൈസൻസിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞങ്ങളൊന്ന് സെറ്റായി. ഇത് കഴിഞ്ഞാണ് ഞങ്ങൾ ഹായനെ കൊണ്ടുവന്നത്. അപ്പം ഹായ വന്നപ്പോഴത്തേക്കും പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹായക്ക് ഫസ്റ്റ് തിങ് സ്കൂള്. അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് നമ്മൾ സ്കൂളുകളൊക്കെ അടുത്തുള്ള സ്കൂളുകളൊക്കെ ചെന്ന് വിസിറ്റ് ചെയ്തായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ് ബെസ്റ്റ് സ്കൂളെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മൾ ഭയങ്കര ന്യൂ ആണ് ഈ പ്ലേസിൽ, നമുക്ക് അധികം പരിചയക്കാരൊന്നുമില്ല. അപ്പം ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് സ്കൂളുകളൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ പിള്ളേർക്ക് PR ആണെങ്കിൽ അവർക്ക് ചൈൽഡ് കെയർ സബ്സിഡി എന്ന് പറഞ്ഞൊരു ഒരു ഗവൺമെൻറ് നമ്മുടെ ഫീസിൻ്റെ ഒരു 70% ഒക്കെ എടുക്കും. 70 to 80 depending upon സാലറിയാണ്. 70, 80, 90
നിങ്ങളുടെ ആനുവൽ വരും ഇൻകം ബേസ് ചെയ്തും പിന്നെ എത്ര നാൾ ജോലി ചെയ്യുന്നു, അതൊരു കാൽക്കുലേറ്റർ ആണ്.
ചെയ്ത്.
അത് അവരുടെ സൈറ്റിൽ അത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചൈൽഡ് കെയറിന്റെ സൈറ്റുകളിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അപ്പോൾ പക്ഷെ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഹായുടെ വാക്സിനേഷൻസ് എല്ലാം സിംഗപ്പൂരിൽ നിന്നായിരുന്നു എടുത്തത്. എന്ന് വെച്ചാൽ ഉണ്ടായപ്പോൾ തൊട്ടുള്ള വാക്സിനേഷൻസ്. അപ്പം നമ്മൾ ചൈൽഡ് കെയറിൽ അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും അവർക്ക് സിംഗപ്പൂരിൻ്റെ വാക്സിനേഷൻ കൊടുത്തപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തു. അപ്പം നമ്മൾ വിചാരിച്ചു അത് മതിയായിരിക്കുമെന്ന്. പക്ഷേ ഇവിടെ ചെന്ന് അത് വെരിഫൈ ചെയ്യണമായിരുന്നു. ഇവരുടെ പോർട്ടലിലേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് കയറ്റുന്നായിരുന്നു. അപ്പം എനിക്ക് മെസ്സേജ് വന്നു, ഞാൻ ചൈൽഡ് കെയർ സബ്സിഡിക്ക് അപ്ലൈ ചെയ്തപ്പോൾ പറഞ്ഞു റിജക്റ്റ് ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു വാക്സിനേഷൻ അപ് ടു ഡേറ്റ് അല്ല എന്ന് പറഞ്ഞു.
അപ്പോൾ സിമ്പിളായിരുന്നു അടുത്ത പ്രോസസ്സ്. ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയി ഈ സാധനം ഡോക്ടറെ എടുത്തു കാണിച്ചു.
ഒരു ഡോക്ടർ അപ്പോയിന്റ്മെന്റ് എടുത്തു, ആളെ കൊണ്ടുപോയി കാണിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു ഇതെല്ലാം ഇതാണ് നമ്മുടെ വാക്സിനേഷൻ. നമ്മുടെ ഹെൽത്ത് ബുക്ക് ഉണ്ടല്ലോ, നാട്ടിൽ നിന്ന് കിട്ടുന്ന ആ സെയിം ഹെൽത്ത് ബുക്ക് തന്നെയാണ് വാക്സിനേഷൻസ് എല്ലാം നോട്ട് ചെയ്യുന്ന ആ ബുക്ക് നമ്മൾ അവർക്ക് കൊടുത്തു.
വാക്സിനേഷൻ ആ
അപ്പൊ അവരത് വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തിട്ട് അതെല്ലാം മാനുവലി അവർ അവരുടെ സിസ്റ്റത്തിലേക്ക് കയറ്റി.
മാനുവലി അങ്ങോട്ട് സിസ്റ്റത്തിലേക്ക് മാറ്റി.
പിന്നെ എന്തെങ്കിലും വാക്സിനേഷൻസ് എടുക്കാൻ, I mean അതിലില്ല, ലിസ്റ്റിലില്ലാത്തത് ഇവിടെ നിർബന്ധമായിട്ട് എടുക്കേണ്ടത് ഉണ്ടോ എന്നൊക്കെ നോക്കി അതെല്ലാം നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഹായ്ക്ക് ഒരു വാക്സിനേഷൻ കുറവായിരുന്നു, അങ്ങനെ അതും എടുത്തു.
വാക്സിനേഷൻ കുറവായിരുന്നു, അതും എടുത്തു. അപ്പം
അപ്പൊ അത് കംപ്ലീറ്റ് ആയാലാണ് നമുക്ക് ചൈൽഡ് കെയറിലേക്ക് എൻറോൾ ചെയ്യാൻ പറ്റുള്ളൂ, അവൾക്ക് പോയി തുടങ്ങാൻ പറ്റുള്ളൂ.
ചൈൽഡ് കെയർ അപ്പം അങ്ങനെ ഒരു പ്രശ്നം വന്നു. അപ്പം ഏത് എനിവേ അത് നമ്മൾ ഈ സാധനങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തു. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ചൈൽഡ് കെയർ സബ്സിഡിക്ക് അപ്ലൈ ചെയ്തു. അപ്പം എന്നോട് ചൈൽഡ് കെയർ സബ്സിഡിക്ക് ജനറലി അവർ പറയുന്നത് എനിക്ക് 12 to 16 വീക്സ് ആണ്.
അപ്പൊ ആ ടൈമിൽ എനിക്ക് ജോലി ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു ആ ടൈമിൽ. അപ്പൊ നമ്മളത് നമുക്ക് ജോലി കിട്ടി നമ്മുടെ ഇൻകം മാറുന്നതിനനുസരിച്ച് നമ്മളത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ ആ സിസ്റ്റത്തിൽ.
അപ്പം അപ്പം ഇപ്പം ഞാനിപ്പോൾ 12 to 16 weeks വരെ നമ്മൾ ഫുൾ ഫീസ് കൊടുക്കണം. ഫുൾ ഫീസ് എന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു 3500 4000 ഡോളറാണ് കൊടുക്കേണ്ടത്
അപ്പൊ ഇവിടെ ചൈൽഡ് കെയറിന് അവർ ഫീസ് പറയുന്നത് പെർ ഡേ ആണ്.
Per day
per day 150, 160 അങ്ങനെ ഓരോ സ്കൂളിനും വേരി ചെയ്യും.
അങ്ങനെ.
പിന്നെ ഗവൺമെന്റ് ചൈൽഡ് കെയറുകളുണ്ട് അവിടെ. പക്ഷെ കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിലെ ഏകജാലകം പോലെ നമ്മളത് ചെയ്തിടണം. എന്നിട്ട് അവര് സ്ലോട്ട് വരുമ്പോൾ നമ്മളെ വിളിക്കും എന്നുള്ളതാണ്.
അപ്പം അങ്ങനെ അപ്പം നമ്മൾ ഈ ചൈൽഡ് കെയർ സബ്സിഡിക്ക് 12 to 16 weeks waiting പറഞ്ഞപ്പം നമ്മൾ വിചാരിച്ചത് ഇത്രയും നാളും കഴിഞ്ഞിട്ട് ഇത് റിജക്റ്റ് ആയി കഴിഞ്ഞാലോ, നമുക്കറിയില്ലല്ലോ. അപ്പം എന്നോട് സ്കൂളുകാർ പറഞ്ഞു ജസ്റ്റ് അവരെ ഒന്ന് വിളിച്ചാൽ മതി, വിളിച്ചിട്ട് പറയണം ചൈൽഡ് കെയർ സബ്സിഡിക്ക് അപ്ലൈ ചെയ്ത് കൊച്ചു ഓൾറെഡി സ്കൂളിൽ പോയി തുടങ്ങി, അപ്പോൾ ഒന്ന് സ്പീഡപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇവരെ വിളിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വെയിറ്റിംഗ് ഒരു 1 hour ഉണ്ടായിരുന്നു. പക്ഷേ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞാൽ ഞങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യാൻ കൊച്ചു ഓൾറെഡി സ്കൂളിൽ പോകുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് പിറ്റേ ദിവസം അവരെനിക്ക് അപ്രൂവൽ തന്നു. ജസ്റ്റ് വൺ ഡേ അങ്ങനെ ഒരു അത് ഫോംസ് എല്ലാം ഫില്ല് ചെയ്ത് എല്ലാം അയച്ചു കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ അവർ എനിക്ക് അപ്രൂവൽ തന്നു. അത് കഴിഞ്ഞ് ഒരു 2 days കഴിഞ്ഞപ്പോഴത്തേക്കും സ്കൂളിന് ആ സബ്സിഡി കിട്ടി തുടങ്ങി. അതുകൊണ്ട് നമ്മൾ ബേസിക്കലി നമ്മളുടെ ഫസ്റ്റ് പേയ്മെൻറ്റിന് തന്നെ നമുക്ക് ചൈൽഡ് കെയർ സബ്സിഡി കിട്ടി തുടങ്ങിയായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒത്തിരി പേര് ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ അവർ ഈ 12 to 16 weeks wait ചെയ്തു എന്നൊക്കെ പറഞ്ഞ്. ആക്ച്വലി അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമ്മൾ ചോദിച്ചും പറഞ്ഞൊന്നും ചെയ്തില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ വരും. ഈവൻ ഹായക്കൊരു മെഡിക്കെയർ കാർഡ് കിട്ടാനും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹായക്ക് മെഡിക്കെയർ അപ്ലൈ ചെയ്തല്ലോ. അതും ഞാൻ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അവരെ വിളിച്ചു ഒരു 2 days കഴിഞ്ഞപ്പോൾ. അപ്പോൾ അവർ ഓട്ടോമാറ്റിക് അവിടെ പ്രയോറിറ്റൈസ് ചെയ്തിരുന്നു. കാരണം ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ കൊണ്ട് കാണിക്കും, ഞങ്ങൾക്കൊരു ഇങ്ങനെ വാക്സിനേഷൻ അപ്പോയിൻമെൻ്റ് ഉണ്ട്, അപ്പോൾ അതിനൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അവരപ്പം തന്നെ മെഡിക്കെയറിൻ്റെ നമ്പർ എനിക്ക് തന്നു. കാർഡ് ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ എടുത്തു. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനൊന്നും ചെയ്തില്ല. ഞാൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റ് അവരാ പറഞ്ഞ ടൈം ലൈനിൽ കിട്ടി.
ഈ PR-ന് മാത്രം അല്ലേ, മെഡിക്കെയർ ഉള്ളൂ.
ആ അപ്പം പിന്നെ കുറച്ച് പേര് സംശയമുള്ളത് ഈ PR-ന് ഈ മെഡിക്കെയറും ഈ കാര്യങ്ങളൊക്കെ സബ്സിഡിയൊക്കെ എല്ലാവർക്കും ഉണ്ടോ എന്ന്. അതിന് എനിക്ക് മനസ്സിലായത് ഇത് PR-നും സിറ്റിസണും മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് വർക്ക് വിസയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും എലിജിബിളും ഉണ്ടാവില്ല, നമ്മൾ ഫുൾ ഫീസ് തന്നെ കൊടുക്കേണ്ടി വരും. വിസ
പിന്നെ എഗെയിൻ ഇതിന്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടർ കൺസൾട്ടേഷന് പോകുമ്പം അവർ ബൾക്ക് ബില്ലിങ് അല്ലെങ്കിൽ
ഡോക്ടറെ കാണാൻ പോകുമ്പോഴത്തേക്കും ചില ക്ലിനിക്കുകൾ, മെജോറിറ്റി ഓഫ് the clinics അവിടെ എഴുതി വെക്കുന്ന ബൾക്ക് ബില്ലിംഗ് എന്ന്. ബൾക്ക് ബില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാശൊന്നും കൊടുക്കണം ഡോക്ടറെ കാണാൻ. ചിലവർക്ക് മിക്സഡ് ബില്ലിംഗ് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാശ് കൊടുക്കണം, കുറച്ച് മെജോറിറ്റി അവരിടും. പിന്നെ ചിലത് പ്രൈവറ്റ് ബില്ലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ക്യാഷ് കൊടുക്കണം.
നമ്മൾ ഫുൾ ക്യാഷ് കൊടുക്കണം.
ഇപ്പോൾ ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 90-95 ഒക്കെ ആവും ചിലപ്പം. ജസ്റ്റ് കൺസൾട്ടേഷൻ തന്നെ, മരുന്നൊന്നും ഇൻക്ലൂഡഡ് അല്ല. പക്ഷേ ബൾക്ക് ബില്ലിംഗ് ആണെങ്കിൽ നമ്മൾ ഈ മെഡിക്കെയറിൻ്റെ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ
ഫുള്ളെന്ന് പറഞ്ഞാൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിന് നമുക്ക് ഫീസൊന്നുമില്ല.
സെൻഡ് ചെയ്യുന്ന ഫീസൊന്നുമില്ല.
പക്ഷെ അവർ നമുക്ക് എഴുതി തരുന്ന മരുന്നുകൾ നമ്മൾ ഫാർമസി പോയി വാങ്ങിക്കണം.
മരുന്നിന് നമ്മൾ
അപ്പം അതിന് സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള റേറ്റിലായിരിക്കും നമുക്ക് ആ മരുന്നുകൾ കിട്ടുന്നതെന്ന്.
അതിനൊരു സബ്സിഡൈസ്ഡ് റേറ്റിലായിരിക്കും കിട്ടുന്നത്.
അങ്ങനെയാണ് അതിന്റെ കൺസെപ്റ്റ്.
അതിന് അതാണ് കൺസെപ്റ്റ്. പക്ഷേ പ്രൈവറ്റ് ആകുമ്പം ഇതെല്ലാം നമ്മൾ തന്നെ കൊടുക്കണം.
അതെ.
പിന്നെ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ കവർ ചെയ്യും. പക്ഷേ ഇൻഷുറൻസിന് ഇങ്ങനെ ഈ പ്രൈവറ്റ് ഇങ്ങനെ ഡോക്ടർ കൺസൾട്ടേഷന് ഭയങ്കര ചാർജാണ് മന്ത്ലി കൊടുക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തർക്കും വെർത്താണോ എന്ന് എനിക്കറിയില്ല. പിന്നെ അടുത്ത തിങ് ഓപ്ഷണലാണ് നമ്മുടെ പ്രൈവറ്റ് ഇൻഷുറൻസ്. ഈ പ്രൈവറ്റ് ഇൻഷുറൻസ് എന്ന് പറയുമ്പോഴത്തേക്കും PR ഉള്ളവർക്ക് ആക്ച്വലി ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റലെല്ലാം ഫ്രീ ആണ്. നമ്മളെന്തെങ്കിലും അസുഖം വന്ന് കിടന്നു കഴിഞ്ഞാൽ എല്ലാം ഫ്രീ ആണ്. എനിക്കൊന്ന് മരുന്നിൻ്റെ ഇച്ചിരി ക്യാഷ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഈ വിസയിലില്ലാത്തവർക്കോ അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻസൊക്കെ നമുക്ക് വേണ്ടി വന്നെന്ന് ഓർത്തോ, അപ്പോൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ഇതിന് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്. എന്ന് വെച്ചാൽ ചിലപ്പം 3 വർഷം കഴിഞ്ഞ് വരാൻ പറയും. അപ്പോൾ ചിലപ്പം നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല.
അതെ.
ചിലതൊക്കെ 1 ഇയർ വെയിറ്റിംഗ് അങ്ങനെയൊക്കെയുണ്ട്, നോൺ അർജൻറ്റ് കേസുകളാണെങ്കിൽ. പക്ഷേ ഓസ്ട്രേലിയയുടെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ ഇഷ്ടം പോലെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉണ്ട്. അപ്പം നമ്മളൊരു പ്രൈവറ്റ് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറൗണ്ട്, I mean, ഒരു ഫാമിലിക്ക് മൊത്തത്തിലാണ് നമ്മൾ പ്രൈവറ്റ് ഇൻഷുറൻസ് എടുക്കുന്നത്. ഇതിന് വെയിറ്റിംഗ് ടൈം ഒന്നുമില്ല. ചിലപ്പം 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്സ് എന്ന് വെച്ചാൽ നാട്ടിലെ ഒരു സിസ്റ്റം പോലെ നമുക്ക് സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇൻഷുറൻസ് വേണമെന്നുള്ളൂ. അടുത്തത് നമ്മളിവിടെ വരുന്നതിന് മുമ്പ് ഇതും ആൾക്കാർ ഓപ്ഷണലാണ് ആൾക്കാർക്ക്. നമ്മളൊരു കാറ് നമുക്ക് എന്തായാലും കാറ് വേണം. അപ്പം നമ്മൾ ഏത് കാറ് വേണം എന്നുള്ളതായിരുന്നു.
അതെ, കാർ എത്ര പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ടെങ്കിലും നമുക്ക് കാറില്ലാതെ ട്രാവൽ, I mean, ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. സിഡ്നിയിലും മെൽബണിലും എല്ലാം മിക്ക സ്ഥലങ്ങളിലും ഓസ്ട്രേലിയ അങ്ങനെ തന്നെയാണ്. നമുക്ക് കാർ ഒരു ആവശ്യ വസ്തുവാണ്. അൺലെസ് നിങ്ങൾ വല്ല സിംഗിളൊക്കെയാണ്, അല്ലാതെ സ്റ്റുഡൻ്റ് ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ വലിയ ആവശ്യം വരില്ല.
പക്ഷേ
പക്ഷെ ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാറ് ശരിക്കും പറഞ്ഞാൽ ആവശ്യമാണ്.
ഞാൻ സിംഗപ്പൂരായിരുന്നപ്പം ഇങ്ങനെ കാറിന്റെ പ്രൈസൊക്കെ നോക്കുമായിരുന്നു, ഏകദേശം എത്രയൊക്കെയാണ് ഇവരൊക്കെ ചോദിക്കുന്നതെന്നൊക്കെ സെക്കൻഡ് ഹാൻഡ് കാറിന്.
നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഒരു കാറ് വാങ്ങിക്കണം എന്നുള്ളതാണ് നമ്മുടെ മൈൻഡ് സെറ്റിൽ. കാരണം ബ്രാൻഡ് ന്യൂ കാറുകളെല്ലാം അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട്, അഫോർഡബിൾ അല്ലാന്ന് പറഞ്ഞാൽ സിംഗപ്പൂരിനെ വെച്ച് നോക്കുവാണെങ്കിൽ അഫോർഡബിൾ ആണ് ഓസ്ട്രേലിയയിൽ.
അല്ല, അഫോർഡബിൾ ആണ്. പക്ഷെ നമ്മളെ തുടക്കുമ്പോൾ നമുക്ക് ഒരാൾക്ക് മാത്രമേ ജോലിയുള്ളൂ. അപ്പം എങ്ങനെയാകുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒത്തിരി ക്യാഷ് അതിന് വേണ്ടി.
അറിയില്ലല്ലോ.
പക്ഷെ അപ്പം എനിക്കൊരു ഐഡിയ കിട്ടി ഏകദേശം എത്രയൊക്കെയാണ്, എത്ര വരെ നമുക്ക് ബാർഗെയിൻ ചെയ്യാന്നൊക്കെ. എനിവേ അവസാനം നമ്മൾ കണ്ടുപിടിച്ച കാര്യം
ഒത്തിരി സൈറ്റുകളുണ്ട് കേട്ടോ സെക്കൻഡ് ഹാൻഡ് കാറുകൾ കിട്ടുന്ന.
അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മൾ ആ കാർ കിട്ടുന്ന സ്ഥലങ്ങളും ഒക്കെ പറഞ്ഞുതരാം.
അതിന്റെ
പക്ഷെ മെയിൻലി ഈ എല്ലാവരും പറയുന്നതും ഈ നമ്മുടെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് വഴി വാങ്ങിക്കുന്നത് ഇച്ചിരി റിസ്ക് ആണെന്നാണ്. കാരണം മോശം കാറുകളൊക്കെ അതിൽ കൊണ്ടിടും, എന്നിട്ട് നമ്മൾ വാങ്ങിച്ച് കഴിയുമ്പം നമ്മൾ നല്ലൊരു എമൗണ്ട് കൊടുത്തായിരിക്കും വാങ്ങിക്കണത്, പിന്നെ പെട്ടെന്ന് കേടാകും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതുകൂടാതെ ഈ ഏജൻറ്റുമാർ, ഡീലർമാർ ഇതിങ്ങനെ ചെയ്ത് ഇവർ വെരിഫൈ ഒക്കെ ചെയ്ത് ഈ കാറിൻ്റെ എല്ലാ ടെസ്റ്റുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വിൽക്കാനിടുന്നുണ്ട്.
ഡീലർമാരുണ്ട്. എല്ലാ ടെസ്റ്റുകളും എല്ലാം കഴിഞ്ഞിട്ട്
അപ്പം കുറച്ചും കൂടി ഒരു റിലയബിൾ ആണ്.
റിലയബിൾ ആണ്, ട്രസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക്.
പക്ഷേ കോവിഡിന് ശേഷം ഇവർ ഒത്തിരി ചൈനീസ് ബ്രാൻഡുകളും ഇന്ത്യൻ ബ്രാൻഡുകളും ഒക്കെ ഓസ്ട്രേലിയയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പലപ്പോഴും 7 വർഷം അല്ലെങ്കിൽ 8 വർഷം വാറണ്ടിയൊക്കെ ഉള്ള കാറുകളൊക്കെ തരുന്നുണ്ട്. അതിന് ഈ സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ ഒക്കെ ഒരു പ്രൈസാണ് സാധാരണ ചോദിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ഒരു രീതിയിലാണ് എടുത്തത്.
നമ്മൾ നോക്കിയപ്പം സെക്കൻഡ് ഹാൻഡ്, അതെ, നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങളുടെ ആവശ്യം പോലെ ഇരിക്കും.
അപ്പം അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ ഇഷ്ടം പോലെ
നമ്മൾ നോക്കിയപ്പം സെക്കൻഡ് ഹാൻഡ് കാറും നമ്മൾ നോക്കുന്ന ബ്രാൻഡ് ന്യൂ കാറും തമ്മിൽ വലിയ ഹ്യൂജ് പ്രൈസ് ഡിഫറൻസ് ഇല്ല.
വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിന് വാറണ്ടി ഒക്കെ ഉണ്ട്, പിന്നെ ക്യാപിറ്റൽ പ്രൈസിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കിയപ്പം വിൽക്കാനിടുന്ന കാറുകൾ പലതും വാറണ്ടി ഒക്കെ തീർന്നതാണ്. അപ്പം നമ്മൾ ഈ അതൊക്കെ ഒരു റിസ്ക് ആണല്ലോ. അപ്പം നമ്മൾ ഓർത്തുന്ന പുതിയ ഒരെണ്ണം എടുത്തേക്കാന്ന് ഓർത്ത് ആ ഒരു ബജറ്റിൽ തന്നെ നിൽക്കുന്ന ഒരു പുതിയ കാറ് നമ്മളെടുത്തു. അപ്പം പക്ഷേ അത് ഓരോരുത്തരുടെ അഗെയിൻ ചിലവർക്ക് ചില ഡ്രീം കാറൊക്കെ ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ ജസ്റ്റ് ഒരു ട്രാവൽ ആ ഒരു കൺസെപ്റ്റ് ആയിരുന്നു.
അതെ, അതുകൊണ്ട് നമ്മളെടുത്തത് ചെറി എന്ന് പറഞ്ഞൊരു ചൈനീസ് ബ്രാൻഡിന്റെ കാറാണ് നമ്മൾ വാങ്ങിച്ചത്.
അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചെറിയ അവർക്ക് എനിക്ക് തോന്നുന്നൊരു $20,000 തൊട്ട് കാറുകളുണ്ട്, 23,000 24,000 തൊട്ട് കാറുകളുണ്ട്. അപ്പം ഒരു പുതിയ കാർ എടുക്കുകയാണെങ്കിൽ ഒരു 10-12 വർഷം പഴക്കമുള്ള കാറൊക്കെ ചിലപ്പോൾ ഒരു 10-12 K ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷെ അതിനൊക്കെ റിലയബിലിറ്റി ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്, എസ്പെഷ്യലി ഒത്തിരി കിലോമീറ്റർ ഓടിയതൊക്കെ ആണെങ്കിൽ.
അതെ, അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് വന്നിട്ട് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് തന്നെ ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ട്.
ഫ്രണ്ട്സ്
അവര് അറിയില്ലായിരുന്നു, വന്നപ്പം നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് കാർ എടുത്തു, എന്നിട്ട് അതിന് മുഴുവൻ പണികളായി, വഴിയിൽ വെച്ച് നിന്ന് പോയി, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ.
പിന്നെ പണികളെന്ന് അങ്ങനത്തെ. കാരണം വാറണ്ടി ഒന്നും ഇല്ലെങ്കിൽ പണി വരുമ്പം നമ്മളിത് കുറേയൊക്കെ നമ്മൾ കൊടുക്കേണ്ട വരും, ഇൻഷുറൻസ് നമ്മുടെ ഭയങ്കരമായിട്ട് ക്യാഷ് കയറിപ്പോവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം ഞാൻ പേഴ്സണലി എൻ്റെ റെക്കമെൻഡേഷൻ അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു പുതിയ കാർ എടുക്കുക, ചെറുതാണെങ്കിലും, ഒരു റാദർ ദാൻ ഒരു സെക്കൻഡ് ഹാൻഡ്. കാരണം ഇപ്പം സെക്കൻഡ് ഹാൻഡ് കാറുകൾ ഒത്തിരി കെട്ടിക്കിടപ്പുണ്ട്, ഒത്തിരി ഇങ്ങനെ മാർക്കറ്റിൽ കെട്ടിക്കിടപ്പുണ്ട്. കാരണം ഇതിനത്ര മൂവ്മെൻറ്റ്സ് ഇല്ല. പക്ഷേ ഒത്തിരി പുതിയ കാറുകളും വരുന്നുണ്ട്. അപ്പോൾ കോമ്പറ്റീഷൻ ഒത്തിരിയുണ്ട്. കാരണം ആൾക്കാരെ കൊണ്ട് പുതിയത് എടുപ്പിക്കാൻ അവർ ഒത്തിരി ഡിസ്കൗണ്ട്സ് ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ കുറച്ച് സീക്രട്ട് ആയിട്ടുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം, നമ്മളെങ്ങനെ മാർക്കറ്റ് വാല്യൂവിനേക്കാളും കുറഞ്ഞ് ഒരു പുതിയ കാർ എടുത്തു എന്നത്.
അതെ, ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ, നിവിന്റെ ഏരിയ ആണ് ഇതെല്ലാം.
അപ്പം അത് ഞാൻ പറഞ്ഞുതരാം.
എനിക്കറിയാം, പക്ഷെ ഞാൻ അതിലൊന്നും ഇടപെട്ടിട്ടില്ല.
ആ, ഇടപെടാറില്ല. ഇനി ഒരു കണ്ടതിനേക്കാൾ ഒരു $4000-5000 കുറഞ്ഞ് നമുക്ക് കാറ് കിട്ടി എന്ന് ഗീതനറിയാം.
അതെ.
ഓക്കെ, പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ഈ ചൈൽഡ് കെയർ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളൊരു സ്ഥലം കണ്ടുപിടിക്കുകയാണെങ്കിൽ സം ഓഫ് the priorities എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊച്ചൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളോ അല്ലെങ്കിൽ ഒരു ചൈൽഡ് കെയറോ എന്തെങ്കിലും അടുത്തുള്ളതായിരിക്കണം. പിന്നെ ആ ചൈൽഡ് കെയറിൻ്റെ ജസ്റ്റ് ഗൂഗിൾ റിവ്യൂസ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പലതും അറിയാൻ പറ്റും ടൂറിനേക്കാളും മുന്നേ. കാരണം ആൾക്കാർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരവിടെ കൊണ്ട് ഫീഡ്ബാക്ക് ചെയ്യും ഇവിടെ. അപ്പം അതൊന്ന് വായിച്ച് നോക്കുക. എന്തെങ്കിലും റെഡ് ഫ്ലാഗ് തോന്നുവാണെങ്കിൽ ജസ്റ്റ് അങ്ങോട്ട് പോകണ്ട. കാരണം ഒത്തിരി അലമ്പ് ചൈൽഡ് കെയർ സെൻറ്റേഴ്സ് ഉണ്ട്, പക്ഷെ ഒത്തിരി നല്ലതുമുണ്ട്. അപ്പം നമ്മൾ അതിന് നോക്കിയിട്ട്, കാരണം ഇവർക്ക് റേറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിലും ചിലതൊക്കെ ഫുഡൊന്നും ആണെങ്കിലും മര്യാദയ്ക്കില്ല, ടീച്ചർമാർ അത്ര സ്കിൽഡ് ഉണ്ടാവില്ല. കാരണം ഇവർ മോസ്റ്റ് ഓഫ് the time അവിടെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം ഇവരുടെ ഏർലി ലേണിംഗ് സ്റ്റേജിൻ്റെ സ്കൂൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് നിങ്ങൾ അത്യാവശ്യം നല്ലൊരു സെൻറ്ററിൽ തന്നെ കൊണ്ടേ ആക്കുക. അപ്പം അത് റിവ്യൂസും പിന്നെ അതിനെപ്പറ്റി ആ സ്കൂളിൻ്റെ പേര് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ മിക്കപ്പോഴും അറിയാൻ പറ്റും അതെന്താണ്. അപ്പം ഇത്രയാണ് നമ്മൾ ചെയ്തത്.
പിന്നെ ഈ ചൈൽഡ് കെയറിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ആ എൻറ്റയർ ഹോൾ വീക്ക് വിടണ്ട, ഇപ്പൊ വൺ ഡേ വിട്ടാൽ മതി അല്ലെങ്കിൽ 2 ഡേ വിട്ടാൽ മതിയെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും ഉണ്ട് ചൈൽഡ് കെയറിൽ, based on availability and slot.
ആ, ഉണ്ട് ചൈൽഡ് care Availability. ആ, അതൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഞങ്ങളുടെ ഈ പരിസരത്ത് തന്നെ ഒരു 6-7 ചൈൽഡ് കെയർ ഉണ്ട്.
അപ്പം
അതുകൂടാതെ ഫാമിലി കെയർ ഉണ്ട്. ഫാമിലി കെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ആ ഒരു അവിടെ ഒരാളുണ്ട്, അവർ നോക്കുന്നു.
നമ്മുടെ
പക്ഷെ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കേഷൻസ് ഒന്നും അങ്ങനെ ഉണ്ടാവില്ല, ക്വാളിറ്റി ചെക്സ് ഒക്കെ കുറവായിരിക്കും.
അപ്പൊ നമുക്കൊരു വിശ്വാസം, നല്ലവരുണ്ടായിരിക്കും, നല്ലവരായിരിക്കും കൂടുതലും ഉണ്ടായിരിക്കും, എന്നാലും നമുക്കൊരു വിശ്വാസ്യത തോന്നാൻ കുറച്ച് പാടായിരിക്കും.
ചിലരൊക്കെ നല്ലവരുണ്ട്. അപ്പൊ ആ ആ
പിന്നെ ഗൈഡ് ലൈൻസ് ഉണ്ട്, അതാണ് അതിന്റെ വ്യത്യാസം.
മറ്റേതാണെങ്കിൽ ഒരു ഫോർമലായിട്ടൊരു പ്രോസസ്സ് ഉണ്ട്, ഗൈഡ് ലൈൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഒരു വർക്ക് ചെയ്യുന്നത്. പിന്നെ കൂടുതൽ പിള്ളേരും കാണും. അപ്പം മിങ്കിൾ ചെയ്യാനായിട്ടും ഒരു 1:5 എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർക്ക് ഗവൺമെൻറ് ഒരു റെഗുലേഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും നമുക്ക് തോന്നി. കാരണം നമ്മൾ ചോദിച്ചവരെല്ലാവരും പറഞ്ഞത് ഫാമിലി കെയറിന് അഡ്മിഷൻ കിട്ടും, ഫാമിലി കെയറിലേക്ക് അഡ്മിഷൻ മറ്റിടത്ത് അഡ്മിഷൻ കിട്ടുന്നില്ലെങ്കിൽ മാത്രം വിട്ടാൽ മതി എന്നാണ്. ചില സ്ഥലങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ ചൈൽഡ് കെയർ ഇല്ലെങ്കിൽ പിന്നെ നോ ചോയ്സ് അങ്ങനെയല്ലേ. പക്ഷേ പ്രയോറിറ്റി എപ്പോഴും നമ്മളൊരു പ്രോപ്പർ ചൈൽഡ് കെയർ സെൻറ്ററിലേക്ക് വിടാനാണ്.
അതെ, ഹായൊക്കെ 2.5 വയസ്സിലാണ് ആള് വരുന്നത്. അപ്പം പുതിയ സ്ഥലം, പുതിയ ആൾക്കാർ, അതൊക്കെ ആയതുകൊണ്ട് നമ്മൾക്ക് കിട്ടിയ ചൈൽഡ് കെയർ വളരെ നല്ലതായിരുന്നു.
ആ,
കാരണം ഹായനെ സംബന്ധിച്ചിടത്തോളം മലയാളം മാത്രം സംസാരിക്കുന്നു, പക്ഷെ വിത്തിൻ 1 മന്ത് ആള് ഗ്രാസ്പ് ചെയ്തു. അത് പിള്ളേർ പൊതുവെ മിക്കവരും അങ്ങനെ തന്നെയാണ് ഫീഡ്ബാക്ക് ചെയ്തിരിക്കുന്നത്.
പിള്ളേർ പെട്ടെന്ന് പഠിക്കും. പഠിക്കും
അവർ പെട്ടെന്ന്, നമ്മൾക്ക് മാത്രമായിരിക്കും അതൊരു വറിയായിട്ട് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് അയ്യോ കൊച്ചു ബുദ്ധിമുട്ടുന്നുണ്ടോ അല്ലെങ്കിൽ കുഞ്ഞിന് ഭയങ്കര പാടാണോ, അതൊന്നും ഒന്നും ഒരു ആവശ്യമില്ല.
തോന്നുള്ളൂ
പിള്ളേര് പിടിച്ചെടുക്കും, അവർ പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായിട്ട് അവരത് കാര്യങ്ങൾ കോപ്പപ്പ് ചെയ്തെടുക്കും.
ചെയ്ത്. പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു എനിക്ക് ചില ഞങ്ങൾ ഈ ചൈൽഡ് കെയർ സെൻറ്ററിൽ വിസിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു ഫുഡ് മിക്ക ചൈൽഡ് കെയർ സെൻറ്ററിലും അവർ കുക്ക് ചെയ്യുവാണ്. എന്ന് വെച്ചാൽ രാവിലെ അവർ കുക്ക് ചെയ്യും, കുട്ടികൾക്ക് ഒരു കുക്ക് ഉണ്ടാവും.
ഒരു കുക്ക് ഉണ്ടാവും, ഒരു ആയിട്ടൊരു കുക്ക് ഉണ്ടാവും,
നോക്കണ്ട. പിന്നെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം വീതിയും നീളമൊക്കെ ഉള്ളൊരു ഒരു പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ടാവും.
പ്ലേ ഗ്രൗണ്ട് ഏരിയ,
അതൊക്കെയാണ് പിള്ളേർക്ക് വേണ്ടത്. പക്ഷെ നമ്മൾ പോയ പല സ്ഥലത്ത് ചിലതൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടിരിക്കുന്നു.
പിന്നെ ഫുഡ് കാറ്ററിംഗ് ആണ്.
ഫുഡ്
അതുപോലെ തലേദിവസം വരും, എന്നിട്ട് പിറ്റേ ദിവസം ഹീറ്റപ്പ് ചെയ്ത് കൊടുക്കും.
തലേദിവസം വരും, പിറ്റേ ദിവസം അവർ ഹീറ്റപ്പ് ചെയ്ത് ഫ്ലൈറ്റിൽ കൊടുക്കുന്ന പോലെ കൊടുക്കുന്നു. അപ്പോൾ അതൊക്കെ അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം അതൊക്കെ എങ്ങനെയാണ്, കാരണം അവർക്ക് മാക്സിമം ഫ്രഷ് തന്നെ അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് റാദർ ദാൻ ഒരു കാറ്ററിങ് വന്നിട്ട് തലേദിവസം വെച്ച് പിന്നെ അത് ഹീറ്റപ്പ് ചെയ്ത് കൊടുക്കുന്നു. പിള്ളേരല്ലേ, അപ്പം the best food നമുക്ക് കൊടുക്കാൻ.
പിന്നെ
ഇതൊക്കെ സെയിം പ്രൈസാണ് ഇവർക്ക് എല്ലാവർക്കും. അപ്പം
അതെ, പിന്നെ ചില സ്കൂളുകളിൽ, നമ്മുടെ സ്കൂളിലില്ലായിരുന്നു, ചില സ്കൂളുകളിൽ നമുക്കിപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ട്രാൻസ്ലേറ്ററിനെ അവർ തന്നെ വെച്ച് തരും.
വെച്ച് വെച്ച് തരുമെന്ന് ഇംഗ്ലീഷ് അത് അന്വേഷിക്കും.
മലയാളം ടു ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റർ, അല്ലെങ്കിൽ ഏതെങ്കിലും തമിഴാണെങ്കിലോ ഒക്കെ അങ്ങനത്തെ.
എനിവേ ഗവൺമെൻറ് ഹൈലി ഇതിൽ ഇൻവോൾവ് ആവുന്നുണ്ട്, എസ്പെഷ്യലി ഏർലി ചൈൽഡ് കെയർ കാരണങ്ങൾ അതിൽ. പക്ഷേ ഓൺലി പ്രോബ്ലം is എനിക്ക് തോന്നി ഇത് ഇച്ചിരി എക്സ്പെൻസീവ് ആണ് child care. Even after subsidy നല്ലൊരു എമൗണ്ട് വരുന്നത്. സബ്സിഡി ഇല്ലെങ്കിൽ 3500 to 4000 ഒക്കെ കൊടുക്കേണ്ട വരുന്ന സ്ഥലങ്ങളുണ്ട്.
നമ്മൾ ഇത്രയൊക്കെയാണ് കവർ ചെയ്തത്, ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തത്. ഇപ്പം നമ്മളൊന്ന് സെറ്റിൽ ആയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പം ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പം നമ്മൾ ഓൾമോസ്റ്റ് ഒന്ന് സെറ്റിൽഡ് ആയി എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ നിങ്ങൾ പറയാം,
പിന്നെ ജോബ് ഹണ്ടിങ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക കാറ്റഗറിയാണ്. അത് നമുക്ക് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
അതെ അതെ,
ഒന്നും വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാം.
അതിനെപ്പറ്റി നമുക്ക് വേറൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം, എന്തെങ്ങനെയൊക്കെ ചെയ്യാന്ന്. പക്ഷേ ഇത് കൂടാതെ, ഈ പറഞ്ഞത് കൂടാതെ ഹെൽത്ത് കെയറിൽ വരുന്നവർക്ക് വർക്കിംഗ് വിത്ത് ചിൽഡ്രൻസ് ചെക്സ്, പിന്നെ വേറെ അങ്ങനെ പല പല കൈൻഡ് ഓഫ് ചെക്സ് ഉണ്ട്. അവരുടെ കൈൻഡ് ഓഫ് ജോബ് ചെയ്യുന്ന വെച്ച് ആ ജോബിന് സ്പെസിഫിക് ലൈസൻസസ് ഒക്കെ എടുക്കേണ്ട അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഓൺലൈൻ ചെയ്യാൻ പറ്റും. അതാണ് ഈ my government അക്കൗണ്ടിൽ കൂടെ കയറി കഴിഞ്ഞിട്ട് ഇതിനൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ my government account എനിക്ക് തോന്നുന്നു ഞാൻ വരുന്നതിന് മുമ്പേ ജസ്റ്റ് ഇമെയിൽ അഡ്രസ്സ് വെച്ച് ക്രിയേറ്റ് ചെയ്തിട്ടു. പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് ലൈസൻസ് ഒക്കെ കിട്ടി, മെഡിക്കലൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഓരോരുത്തരും ഞാൻ വെരിഫൈ ചെയ്തു. അപ്പോൾ അത് ആ അക്കൗണ്ട് കുറച്ചും കൂടെ സ്ട്രോങ് ആയി. അപ്പം അതൊന്ന് പ്രയോറിറ്റൈസ് ചെയ്യുക വരുമ്പം ചെയ്യാനായിട്ട്. ബാക്കിയെല്ലാം എവറിത്തിങ് is online. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി. ഈ ആ മെഡിക്കെയർ എന്ന് വെച്ചാൽ ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് വളരെ പേഷ്യൻസിൽ അവരെല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഈവൻ പൊട്ട ക്വസ്റ്റ്യൻ ആണെങ്കിലും അവർ നമ്മളെ വിളിച്ച്, കാരണം നമ്മൾ ടാക്സ് പെയർ ആണ്. നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ ഭയങ്കര റെസ്പെക്റ്റ് ആണ് അവർ തരുന്നത്. മെയിൻലി നമ്മളെ കൊണ്ടുവന്ന് എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന്. അപ്പം അങ്ങനെ ഒരു ആ ഒരു അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടെ.
സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെവിടെയെങ്കിലും നാട്ടിലോ അല്ലെങ്കിൽ സിംഗപ്പൂരൊക്കെ ആണെങ്കിൽ നമ്മളെ ക്യൂ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് ക്യൂ നമ്പറിന് പകരം നമ്മളെ പേര് വിളിച്ചിട്ടാണ് ഒരു കൗണ്ടറിലേക്ക് നമ്മളെ വിളിക്കുക.
പേര് നമ്മുടെ നമുക്ക് അവർ വന്ന് എണീറ്റ് വന്ന് വിളിക്കും. അങ്ങനെയൊക്കെ ഞാൻ നോട്ടീസ് ചെയ്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഗവൺമെൻറ് റിലേറ്റഡ് കാര്യങ്ങൾ കേട്ടോ.
അപ്പം ഹ്യൂമന് കുറച്ചും കൂടെ വാല്യൂ ചെയ്യുന്നുണ്ട്.
അങ്ങനെ അപ്പം ഇതൊക്കെയാണ് ഫസ്റ്റ് തിങ്സ് നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ്
ഇനി ഇതിൽ പെടാത്ത നിങ്ങൾക്ക് അറിയേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുവാണെങ്കിൽ, കമന്റ് ഇടുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ.
നിങ്ങൾ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടാലും മതി.
അപ്പം ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുവാണെങ്കിൽ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും.
പിന്നെ ഒത്തിരി പേര് പറഞ്ഞു ഇമിഗ്രേഷൻ റിലേറ്റഡ് വീഡിയോസ് കൂടുതൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനെ പറ്റിയാണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്ന് കമൻറ്റ് ഇടുക. നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ വീഡിയോ ചെയ്യാം. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം, നമ്മൾ ചെയ്ത രീതിയിലൊക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പം
Bye bye from Nibin and Geethu. ഹായ്ക്കുട്ടനില്ല, അപ്പൊ എവറിത്തിങ് വിത്ത് Baby നമുക്ക് പറയാൻ പറ്റില്ല.
ഹൈകട്ടൻ ഓർക്കാണ്.
നല്ല ഉറക്കമാണ് ആള്. അവള് കിടന്ന് ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ വന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ bye bye.
Bye bye.